കാമുകന്റെ പേരിലുണ്ടായ വഴക്ക്, രണ്ടുപേരെയും വിട്ട് രൺവീർ പോയി. ബോളിവുഡിലെ മുൻനിര നടിമാരാണ് ദീപിക പദുക്കോണും കത്രീന കൈഫും. ഒരേ കാലഘട്ടത്തിൽ ബോളിവുഡിലേക്ക് കടന്നുവന്ന ഇരുവരും താരമൂല്യത്തിലും ഹിറ്റ് സിനിമകളുടെ കാര്യത്തിലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവരാണ്. കരിയറിൽ ഏറ്റവും കൂടുതൽ സൂപ്പർ സ്റ്റാർ സിനിമകളാണ് കത്രീന ചെയ്തത്. ബി ടൗണിലെ ഫിറ്റ്നസ് ഐക്കണായ കത്രീനയ്ക്ക് ആരാധകർ ഏറെയാണ്. മറുവശത്ത് ദീപികയ്ക്ക് സൂപ്പർ സ്റ്റാർ സിനിമകളിലും നായികാ പ്രാധാന്യമുള്ള സിനിമകളിലും ഒരുപോലെ തിളങ്ങാൻ പറ്റി. ഒരു കാലത്ത് കത്രീനയും ദീപികയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ബോളിവുഡ് മാധ്യമങ്ങളിൽ സ്ഥിരം ചർച്ചാ വിഷയമായിരുന്നു. രൺബീർ കപൂറുമായി ഇരുവർക്കുമുണ്ടായിരുന്ന പ്രണയമാണിതിന് കാരണമായത്. കരിയറിലെ തുടക്കനാളുകളിലാണ് Ranbir Kapoor ദീപിക പദുക്കോണുമായി അടുക്കുന്നത്. കുറച്ചുകാലം മാത്രമേ ഈ ബന്ധം നീണ്ടു നിന്നുള്ളൂ. ഇരുവരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം നടൻ ബന്ധത്തിൽ ആത്മാർത്ഥത കാണിക്കാത്തതാണ് പ്രശ്നമായത്. ഈ സമയത്താണ് കത്രീന കൈഫുമായി രൺവീർ അടുക്കുന്നത്. ഇരുവരും കടുത്ത പ്രണയത്തിലാവുകയും ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. രൺവീർ തന്നെ വിട്ടുപോയത് ദീപികയെ മാനസികമായി ബാധിച്ചിരുന്നു. കത്രീനയും ദീപികയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടങ്ങുന്നതും ഈ കാലത്താണ്. മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ചതാണെന്ന് രണ്ടുപേരും ഇതേക്കുറിച്ച് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ദീപികയുടെ വിവാഹത്തിന് കത്രീനയെ ക്ഷണിച്ചെന്നും നടി ക്ഷണം സ്വീകരിച്ച് വിവാഹത്തിൽ പങ്കെടുത്തെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പഴയ അസ്വാരസ്യങ്ങളെല്ലാം രണ്ടുപേരും മറന്നിട്ട് വർഷങ്ങളായി. രൺവീറുമായി ഏഴ് വർഷത്തോളം നീണ്ട ലിവ് ഇൻ റിലേഷനായിരുന്നു കത്രീന. എന്നാൽ ഈ ബന്ധം രണ്ടായിരത്തി പതിനാറിൽ അവസാനിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം കത്രീനയ്ക്കൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ രൺവീർ തയ്യാറായില്ല. നടന്റെ വീട്ടുകാർക്കും ഇതിൽ എതിർപ്പുണ്ടായിരുന്നു. ഇതോടെയാണ് രണ്ടുപേരും പിരിഞ്ഞത്. ഈ ബന്ധം പിരിഞ്ഞപ്പോഴും സോഷ്യൽ മീഡിയയിൽ കുറ്റപ്പെടുത്തലുകൾ കേട്ടത് രൺബീർ കപൂറാണ്. തന്റെ കാമുകിമാരെ വഞ്ചിക്കുന്ന നടനെന്ന പ്രതിച്ഛായ രൺബീറിന് ബോളിവുഡിൽ വന്നു. കത്രീനയ്ക്ക് ശേഷം ആലിയ ഭട്ടാണ് രൺബീറിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. പ്രണയത്തിലായി കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ഇരുവരും വിവാഹം ചെയ്തു. റാഹ എന്ന മകളും ദമ്പതിമാർക്ക് പിറന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും രൺബീറിനെതിരെ വിമർശനം വരാറുണ്ട്. ഭാര്യ ആലിയ ഭട്ടിനെ രൺബീർ നിയന്ത്രിക്കുന്നു എന്നാണ് വിമർശകൻ ആരോപിച്ചത്. എന്നാൽ താരങ്ങളുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിക്കപ്പെട്ടതാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. ദീപിക പദുക്കോണും കത്രീന കൈഫുമായും അടുത്ത സൗഹൃദമാണ് രൺബീർ കപൂറിന്റെ ഭാര്യ ആലിയ ഭട്ടിനുള്ളത്. രൺബീർ കപൂറുമായി അകന്ന ശേഷം നടൻ രൺവീർ സിംഗുമായാണ് ദീപിക പ്രണയത്തിലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ നടനെ വിവാഹം ചെയ്തു. മറുവശത്ത് കത്രീന നടൻ വിക്കി കൗശലുമായി പ്രണയത്തിലാവുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിവാഹിതയാവുകയും ചെയ്തു. മെറി ക്രിസ്മസ് ആണ് കത്രീനയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ദീപികയുടെ പുതിയ സിനിമ ഫൈറ്റർ പ്രദർശനം തുടരുകയാണ്. അനിമൽ എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് Ranbir Kapoor.